അതോടൊപ്പം തന്നെ ഇന്ന് ഇവിടെ ചില പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്, പറയാതെ വയ്യ. കാരണം ഞാൻ വാർഡിന്റെ പുറത്തുള്ള ഒരാളാകുമ്പോൾ എനിക്ക് ചിലതൊക്കെ പറയാൻ പറ്റും. ഞാൻ കണ്ണമംഗലം പഞ്ചായത്തുകാരനല്ലാത്തതുകൊണ്ട് ഞാൻ പറയാ, നമ്മള് പരിസരത്തൊക്കെ ഒരുപാട് പഞ്ചായത്തുകളും വാർഡുകളുണ്ട്. എന്നാൽ പലപ്പോഴും പല ആളുകളെയും നമ്മൾ അഭിനന്ദിക്കും, അവർക്ക് പ്രത്യേക അഭിനന്ദന കാര്യങ്ങളൊക്കെ നൽകും. എന്നാൽ തൊഴിലുറപ്പ് ജോലിക്കാരെ അഭിനന്ദിക്കുന്നത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല, ഞാൻ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ നമ്മള് നമ്മളെ വീടുകൾ കയറിയിട്ട് നമ്മളെ വീടുകളുടെ ഓരോ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും എല്ലാം എടുത്തുകൊണ്ടുപോകുന്ന ഹരിത കർമ്മ സേനയെ ആദരിക്കുന്നു. അതുപോലെ തന്നെ അങ്ങനെ ഓരോ മേഖലയിലും പലപ്പോഴും എസ് പി സി പോലത്തെ, എൻ എസ് എസ് പോലത്തെ ഇങ്ങനെ ഒരുപാട് പ്രവർത്തന പ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന കുട്ടികളുണ്ട്. ഇവരൊന്നും ആരും അവരെ പ്രത്യേകം അഭിനന്ദിക്കുന്ന ഒരു ചടങ്ങ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അപ്പൊ ഇത്തരം ഒരു ചടങ്ങ് വളരെ അഭിനന്ദനാർഹമാണ്. ഇത് നടത്തിയ ഇതിന്റെ സംഘാടകർക്കും വാർഡ് മെമ്പർക്കും എന്റെ ഹൃദയം നിറഞ്ഞ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.